അനന്തപുരിയുടെ കാർണിവൽ എന്നറിയപ്പെടുന്ന ഫെസ്റ്റ് തലസ്ഥാന നഗരിയെ ആവേശം കൊള്ളിക്കുന്ന കാഴ്ചാവിസ്മയത്തിന് തിരിതെളിയിച്ചിരിക്കുകയാണ് ശാന്തിഗിരി. ഒക്ടോബർ 2 മുതൽ നവംബർ 10 വരെ നടക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പ് ആരംഭിക്കുന്നു. ശാന്തിഗിരി ആശ്രമത്തിന്റെ കവാടത്തിനടുത്തുള്ള ഹാപ്പിനെസ് ഗാർഡനിലാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. 30 ലക്ഷത്തിലേറെ കാഴ്ചക്കാർക്കായി ഒരുക്കിയിരിക്കുന്ന ഇത്തവണത്തെ ഫെസ്റ്റിൽ അമ്യൂസ്മെന്റ് പാർക്ക് തന്നെയാണ് പ്രധാനം. ഹൈദരാബാദിൽ നിന്നാണ് അമ്യൂസ്മെന്റ് പാർക്കിനുള്ള സജ്ജീകരണങ്ങൾ എത്തിച്ചിരിക്കുന്നത്. 10,000 ചതുരശ്ര അടി വിസ്തീർണമാണ് പാർക്കിന് ഉണ്ടാകുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ആശ്രമത്തിന്റെ അതിവിശാലമായിട്ടുള്ള ജലസംഭരണിക്ക് ചുറ്റുമാണ് ഫെസ്റ്റിന്റെ വിവിധ വിഭാഗങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. തിരക്ക് നിയന്ത്രിക്കാനും സന്ദർശകർക്ക് ഓരോ പ്രദർശനമേളയും ആസ്വദിക്കാനുമുള്ള തരത്തിലാണ് ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രവേശന കവാടം മുതൽ പ്രകാശത്തിന്റെ വർണ്ണവിസ്മയ കാഴ്ചകളിലൂടെയും ഓരോ സന്ദർശകനും കടന്നുപോകാൻ സാധിക്കുന്ന സമയങ്ങൾ. ഫെസ്റ്റിന്റെ കാഴ്ചകൾ മുഴുവൻ കാണാൻ ഒരു ദിവസം മതിയാകാതെ വന്നേക്കാം. അത്രയധികമുണ്ട് ഇത്തവണത്തെ ഫെസ്റ്റിൽ കാണാനുള്ള കാഴ്ചകൾ. 13,000-ത്തിലധികം ചതുരശ്ര അടിയിൽ പൂക്കളുടെ വർണ്ണവസന്തം തീർത്തുകൊണ്ടുള്ള ഫ്ലവർ ഷോയും വ്യത്യസ്തതകൾ നിറഞ്ഞ പെറ്റ് ഷോയും അക്വാ ഷോയും ഉദ്വേഗഭരിതമായിട്ടുള്ള ഗോസ്റ്റ് ഹൗസും റോബോട്ടിക് അനിമൽ ഷോയും വിസ്മയം 3D show എന്നിവയ്ക്കൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും വിവിധ സേനാ വിഭാഗങ്ങളുടെ സ്റ്റോളുകളും ഉണ്ടായിരിക്കും.
പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന ഭാഗത്ത് പോത്തൻകോട് നിന്ന് 1 കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മുടെ 1-ാം നമ്പർ ഗേറ്റിലേക്ക്, ശാന്തിഗിരി ആശ്രമത്തിൻ്റെ 1-ാം നമ്പർ ഗേറ്റിലേക്ക് അകത്തേക്ക് പ്രവേശിക്കും.
അകത്ത് കയറിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്തായിട്ട് നക്ഷത്രവനം, 27 നക്ഷത്രത്തിനെ പ്രതിനിധീകരിക്കുന്ന ചെടികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം പ്രോപ്പറായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഗാർഡനാണത് നക്ഷത്രവനം. നക്ഷത്രവനത്തിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ 5000 പേർക്ക് ഇരിക്കത്തക്ക രീതിയിലുള്ള മെഗാ ഇവൻറ്റ്സ് നടത്താൻ കഴിയത്തക്ക രീതിയിലുള്ള ഓഡിറ്റോറിയം. ഫസ്റ്റ് കാണുന്നത് ഫ്ലവർ ഷോ. 13,000 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഫ്ലവർ ഷോ. ഊട്ടി മോഡലുള്ള ഊട്ടിയിൽ വളരുന്ന ഫ്ലവേഴ്സിൻ്റെ വ്യത്യസ്തങ്ങളായ ഫ്ലവേഴ്സിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഷോ.
അത് ഒരു ചരിഞ്ഞ ഭൂപ്രദേശമാണ്.
ആ ചരിഞ്ഞ
അതപ്പോൾ അതുകൊണ്ടായിരിക്കും ആ സ്ഥലം സെലക്ട് ചെയ്തതല്ലേ സ്വാമി?
അതെ അതെ അതെ. എജ്യു ഫെസ്റ്റ് അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ എക്സിബിഷൻ, മെഡിക്കൽ എക്സിബിഷനും അത് ഇവിടെ എത്തിച്ചേരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും ഒരു കണക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഷോ ആയിരിക്കും അത്. ലെഫ്റ്റ് ഭാഗത്ത് സജ്ജീകരിച്ചിരിക്കുന്ന 80ഓളം സ്റ്റോളുകൾ വിപണന കേന്ദ്രമാണ്. ഏതാണ്ട് നമ്മുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പല പല കമ്പനീസിൻ്റെ പ്രോഡക്ട്സുകളെല്ലാം ഈ സമൂഹത്തിലുള്ള ജനങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു വിപണന കേന്ദ്രം. ഗോസ്റ്റ് ഹൗസ് കഴിഞ്ഞ് 360 ഡിഗ്രിയിലുള്ള ഒരു 3D theatre സജ്ജീകരിച്ചിട്ടുണ്ട്. റോബോട്ടിക് അനിമൽ ഷോ അതിനൊരു പ്രത്യേക ഒരു ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് അമ്യൂസ്മെൻറ്റിനകത്ത് ഏതാണ്ട് 10ഓളം വെറൈറ്റി റൈഡുകൾ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. എജ്യു ഫെസ്റ്റ് സ്റ്റോളിൻ്റെ മുൻഭാഗത്തായിട്ട് നമ്മുടെ മെഡിക്കൽ എക്സിബിഷനോടനുബന്ധിച്ച് സിദ്ധഗ്രാമം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശാന്തിഗിരി ആയുർവേദ ആൻഡ് സിദ്ധ എക്സിബിഷൻ സ്റ്റോളുകളും അതേപോലെ തന്നെ വെൽനസ് സ്പാകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാപ്പിനെസ് ഗാർഡൻ എന്ന പേരിൽ എല്ലാ പേർക്കും സന്തോഷത്തോടു കൂടി ഒത്തുകൂടാൻ ഉതകത്തക്ക രീതിയിലുള്ള ഒരു പാർക്ക് സജ്ജീകരിക്കുന്നു. 15 സംസ്ഥാനങ്ങളിലെ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള വിഭവങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ ഗോത്രവർഗ സംസ്കാരം വിളിച്ചോതുന്ന തരത്തിലുള്ള ഗോത്രവർഗ ഗ്രാമങ്ങളുടെ ആവിഷ്കാരവും ഭാരതീയ ചികിത്സാ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഹെൽത്ത് കോർണറും ഫെസ്റ്റിൽ ഉണ്ടായിരിക്കും. പ്രദർശന വ്യാപാര മേളകൾക്ക് പുറമെ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളുടെ വേറിട്ട രുചിക്കൂട്ടുകളും ഫെസ്റ്റിനെ ആസ്വാദകരമാക്കും. വ്യത്യസ്തമായൊരു അനുഭവത്തിലേക്ക്, പുതുമയുള്ള മനം കവരുന്ന കാഴ്ചകളിലേക്ക് ഏവർക്കും സുസ്വാഗതം.